നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ വീടുകളിൽ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വർഷം ആറായിരം രൂപ ലഭിക്കുന്ന ഒരു പദ്ധതി, ചെറുകിട നാമമാത്ര കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ, അത് മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റുകളായിട്ട് രണ്ടായിരം രൂപ വീതം നൽകുന്ന സ്കീമാണ്. ഇതിൻ്റെ ആനുകൂല്യം നമ്മളുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിനടുത്ത് കർഷകർക്ക് ലഭിക്കുന്നുണ്ട്. ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ്, അതായത് ഇനി വരാൻ പോകുന്നത് ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ്. ഇരുപത്തിയൊന്ന് ഗഡുക്കളിലൂടെ നാൽപ്പത്തിരണ്ടായിരം രൂപ കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞു. അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് വിതരണത്തിന് മുൻപ് പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. Farmers I D അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് കെ വൈ സി ഇത് പൂർത്തിയാക്കിയ കർഷകർക്കായിരിക്കും ധനസഹായം ലഭിക്കുക, അക്കൗണ്ടിൽ കയറുക എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലുള്ള കർഷകർ ശ്രദ്ധിക്കുക. നമുക്ക് ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിച്ച കാര്യങ്ങൾ അറിയാം. അതായത് മുൻപ് നമ്മളുടെ സ്മാർട്ട് ഫോൺ വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ അതല്ല എങ്കിൽ കൃത്യമായിട്ട് മറ്റേതെങ്കിലും സംവിധാനങ്ങൾ വഴിയോ നമ്മൾ ഈ കെ വൈ സി പൂർത്തീകരിച്ചിട്ടുണ്ടാകും. ബയോമെട്രിക് സംവിധാനം, ഫേസ് ഓതൻറ്റിക്കേഷൻ അല്ലെങ്കിൽ ഒ ടി പി അധിഷ്ഠിത വെരിഫിക്കേഷൻ, ഈ കടമ്പകളിലൂടെയെല്ലാം നമുക്ക് ഇ കെ വൈ സി പൂർത്തീകരിക്കാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്നവർ വിരൽ പതിച്ച് മസ്റ്ററിങ് ചെയ്യുന്നത് പോലെ ഒരു കാര്യമാണിത്. അതായത് നിലവിൽ ആനുകൂല്യം ലഭിക്കുന്ന കർഷകൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. ഇതൊരു വെരിഫിക്കേഷനാണ്, ഒരു പുതുക്കലാണ്. എന്നാൽ ഇത് കൂടാതെ പിന്നീട് കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് Farmers I D എന്ന് പറയുന്നത്. അഗ്രി സ്റ്റാക്ക് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് രൂപീകരിച്ച് അതിൽ കർഷകരുടെ ഒരു ഡേറ്റാബേസ് തയ്യാറാക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഇതിന് സംസ്ഥാന സർക്കാരിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ വഴി മാത്രമായിരുന്നു Farmers I ഡിക്ക് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ. നമ്മളുടെ കരമടച്ച രസീത്, ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈല്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമായിട്ട് കർഷകർ എത്തിച്ചേർന്ന ഈ വേരിഫിക്കേഷൻ പൂർത്തിയാക്കണമായിരുന്നു. അതിനുശേഷം ഈ കൃഷിഭവനിൽ തിരക്കായപ്പോഴേക്കും പിന്നീട് കോമൺ സർവീസ് സെൻ്ററുകൾക്കും അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങൾക്കും ഇതിലുള്ള അനുമതിയെല്ലാം ലഭിക്കുകയുണ്ടായി. അങ്ങനെ വന്നപ്പോൾ പിന്നീട് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി Farmers I D registration ആരംഭിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് Farmers I D, അതിൽ നിന്ന് ലഭിക്കുന്ന നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർബന്ധമാക്കി. അപ്പോൾ ഇതുകൂടിയുള്ള കർഷകർക്കാണ് ധനസഹായം കൈമാറുക എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മളുടെ സംസ്ഥാനത്ത് ഇത് പൂർണ്ണ തോതിൽ നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് എല്ലാ കർഷകരും ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാർ പറഞ്ഞതനുസരിച്ച്, അതായത് Farmers I ഡിയും ഇ കെ വൈ സിയും ഉള്ള കർഷകർക്കാണ് ധനസഹായം കിട്ടുക. പക്ഷേ അതിൽ ഇളവുകളുണ്ട്. നമ്മളുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഇത് പൂർണ്ണ തോതിൽ നടപ്പിലാക്കാത്തതുകൊണ്ട് Farmers I D ഇല്ലാത്തവർക്കും സഹായം ലഭിക്കും. പക്ഷേ ഈ കെ വൈ സി പൂർത്തീകരിച്ചിരിക്കണം. ഈ കെ വൈ സി നമ്മളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് ഇരുപത്തി ഒന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വരെ അക്കൗണ്ടിൽ കയറിയിട്ടുള്ളത്. അതേ രീതിയിൽ നമുക്ക് ഈ പ്രാവശ്യവും ഗഡുക്കൾ ലഭിക്കും. പിന്നീട് നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിയുമ്പോൾ എല്ലാ കർഷകരും എത്രയും വേഗം അത് പൂർത്തിയാക്കേണ്ടതും Farmers I D എടുക്കേണ്ടതുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളുടെ ആനുകൂല്യം മുടങ്ങുകയില്ല. ഈ കെ വൈ സി ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രം നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയാണ്. മറ്റെല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അതോടൊപ്പം തന്നെ ഈ Farmers I ഡിക്ക് വേണ്ടിയുള്ള പുതിയ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വൈകാതെ തന്നെ പോർട്ടൽ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നിലവിൽ വരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ കൃത്യമായിട്ട് അത് വീഡിയോയിലൂടെ അറിയിക്കാം. ആ സമയത്ത് നമ്മൾ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും, അതായത് കൃഷിഭവൻ മുഖാന്തരമോ ഒക്കെ ഇത് പൂർത്തിയാക്കേണ്ടതാണ്. അപ്പോൾ നിലവിൽ ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ കർഷകരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്യുക. ഇതുപോലെ ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.